കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ലൈഫിൽ ഒരുപാട് സന്തോഷങ്ങൾ വരാൻ പോകുന്നുണ്ടെന്നുള്ളത്. അതിലൊരു സന്തോഷത്തിൻ്റെ ഒരു കഥ പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. എൻ്റെ ഉമ്മച്ചിൻ്റെ വലിയൊരു ആഗ്രഹമാണ് മക്കളെല്ലാവരും സെറ്റിലായി കാണാന്നുള്ളത്. അങ്ങനെ ഫൈനലി എൻ്റെ സിസ്റ്ററുടെ ഹൗസ് വാമിങ് ആയിരിക്കുകയാണ് ഇൻഷാല്ല. രണ്ടാഴ്ചയായിട്ട് ഒരു ദിവസം പോലും വീട്ടിൽ നിന്നിട്ടില്ലായിരുന്നു. സോ ഒരു ദിവസത്തെ വ്ളോഗല്ല ഇത്, ഒരുപാട് ദിവസത്തെ ചെറിയ ചെറിയ ക്ലിപ്സ് ആഡ് ചെയ്തിട്ടുള്ള വീഡിയോ ആണ്. ഹൗസ് വാമിങ്ങിന് വേണ്ടിയിട്ട് പർച്ചേസ് ചെയ്യണ തിരക്കിൽ ചെറിയ ചെറിയ ക്ലിപ്സ് മാത്രം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ദാ ഈ ഒരു സോഫ ഞങ്ങൾക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സോഫയായിരുന്നു നമ്മളോളെ വീട്ടിലേക്ക് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഒരു
ഒരുപാട് ഫർണിച്ചർ ഷോപ്പിൽ ഞാനും എൻ്റെ അമ്മച്ചിയും കൂടെ നമ്മുടെ ഈ അറുബേബിയും കൂടെ ഉണ്ടായിട്ട് നോക്കിയിട്ട് ഏറ്റവും നല്ലൊരു ഫർണിച്ചർ ഷോപ്പിൽ നിന്നായിരുന്നു നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. വീട്ടിലേക്ക് മാച്ച് ആയിട്ടുള്ള ഡൈനിങ് ടേബിൾ നോക്കിയിട്ട് ദാ ഈ ഒരു സെറ്റ് ആയിരുന്നു അവസാനം നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. വീട്ടിലേക്ക് നമുക്ക് പറ്റണ പോലെ ഏറ്റവും നല്ല സാധനം, നല്ല ക്വാളിറ്റി ഉള്ള സാധനം കൊണ്ടു കൊടുക്കണം എന്നുള്ളത് ഉമ്മച്ചിൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. അതുകൊണ്ട് ഉമ്മച്ചിയോൾക്ക് വേണ്ടിയിട്ട് നല്ല സാധനങ്ങളായിരുന്നു നോക്കിയിട്ടുണ്ടായിരുന്നത്.
ഏത്
ഇത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാലും ആദ്യം ബ്രദറിന് ഫോട്ടോ അയക്കണുണ്ടായിരുന്നു. Because ഓനക്ക് പർച്ചേസിനൊന്നും വരാൻ പറ്റിയിട്ടില്ലായിരുന്നു വർക്കുള്ള കാരണം. പിന്നെ അത് ആ കട്ടിലായിരുന്നു നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നത്. ഒരുപാട് കളക്ഷനൊക്കെ ഉണ്ടായിരുന്നു. ഈ ഒരു കട്ടിലാണ് ഒന്ന് നമ്മൾ സെലക്ട് ചെയ്തത്. മാസ്റ്റർ ബെഡ്റൂമുക്ക് ഈ ഒരു കട്ടിലും സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
കട്ട്
കട്ടിലിന്റെ ക്വാളിറ്റിയും കമ്പാരിസണും ഒക്കെ നോക്കിയിട്ടാണ് നമ്മൾ കട്ടിലൊക്കെ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്.
വീഡിയോ
വീഡിയോയിലെല്ലാം ഷടപടേന്ന് പെട്ടെന്ന് കഴിഞ്ഞെങ്കിലും ഇത് ചെറിയൊരു പ്രോസസ്സ് അല്ലായിരുന്നു. എല്ലാം സെലക്ട് ചെയ്ത് വന്നപ്പോഴേക്ക് യാര ബേബി ചെറുതായിട്ട് കുറുമ്പൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
അങ്ങനെ
അങ്ങനെ അത് കഴിഞ്ഞ് അടുത്ത ദിവസം നമ്മൾ കട്ടിലേക്കുള്ള ബെഡ് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ രണ്ട് ബെഡും കൂടെ നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ദാ പിറ്റേ ദിവസം ഇലക്ട്രോണിക്സ് എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കിച്ചണിക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ പലപ്പോഴായിട്ട് നമ്മൾ വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ ഇലക്ട്രോണിക്സ്
ഇലക്ട്രോണിക്സ് എടുക്കാൻ പോയപ്പോൾ മിക്സി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ദാ ഈ ഒരു ടി വി ആയിരുന്നു നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഹെയറിൻ്റെ ഗൂഗിൾ ടി വി ആയിരുന്നു വാങ്ങിച്ചത്.
Yaara
baby പിന്നെ എവിടെ പോയാലും അവിടെയുള്ള ആളുകളോട് സെറ്റ് ആവണോണ്ട് ഓൾക്കൊരു പ്രശ്നമില്ലായിരുന്നു. അവിടെയുള്ള ആളുകളൊക്കെ കൂടെ കളിച്ച് നടക്കുകയായിരുന്നു ഓള്. പിന്നെ നമ്മൾ എ സിയും ഫ്രിഡ്ജും കൂടെ നോക്കിയിട്ടുണ്ടായിരുന്നു. ദാ ഈ ഒരു ഫ്രിഡ്ജാണ് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഹെയറിൻ്റെ തന്നെ ഡിജിറ്റലാണിത്. എ സി പിന്നെ എൽ ജിയുടെ ഫൈവ് സ്റ്റാർ ആയിരുന്നു നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിറ്റേ ദിവസം നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഹൗസ് വാമിങ്ങിന് രണ്ട് ദിവസം മുന്നേ നമ്മൾ കിച്ചണിക്ക് വാങ്ങി വെച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ വണ്ടി വിളിച്ചിട്ട് കയറ്റി വിട്ടിട്ടുണ്ടായിരുന്നു. കിച്ചണിക്കുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ കുറച്ച് ജാംജൂമിൽ നിന്നും കുറച്ച് ബഡ്ജറ്റിൽ നിന്നും കുറച്ച് മഞ്ചേരിയിൽ നിന്നൊക്കെ ആയിട്ട് പലപ്പോഴായിട്ട് വാങ്ങിച്ചതായിരുന്നു. അതുപോലെ സിറ്റ് ഔട്ടിക്ക് വാങ്ങിച്ച ചെയറും ലിവിങ് റൂമിക്ക് വാങ്ങിച്ച ടീപ്പോയും ഒന്നും വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല.
സനുവിനെ കിട്ടി ഗായ്സ്. ലാസ്റ്റ് ആണ്, ലാസ്റ്റ് ഡേ ആണ്. അപ്പോൾ ഇനി രണ്ട് ദിവസം കൂടെ ഉള്ളു ഹൗസ്
സിസ്റ്ററിൻ്റെ വീട്ടിലേക്ക് വേണ്ടിയിട്ടുള്ള ലാസ്റ്റ് പർച്ചേസിംഗ് ആണിത്. അരിയും സാധനങ്ങളൊക്കെ വാങ്ങിച്ചതായിരുന്നു. പിന്നെ വാഷിംഗ് മെഷീനൊക്കെ ഉപ്പപ്പ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഫാനുകളും കിച്ചണിക്കുള്ള ടേബിളും ചെയറും അങ്ങനത്തതൊക്കെ ഉമ്മച്ചിൻ്റെ അനിയത്തിമാരൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവസാനത്തെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ സാധനങ്ങളൊക്കെ വീട്ടിൽ കൊണ്ടുവച്ച് ഒക്കെ സെറ്റാക്കി കൊടുത്ത് പോന്നിട്ടുണ്ടായിരുന്നു.
കുറേ ദിവസമായി ഗൈസ് ഓടി നടക്കണു നാളത്തെ ഒരു ദിവസത്തിന് വേണ്ടിയിട്ട്. ഇൻഷാല്ലാ നാളെയാണ് നമ്മളെ താത്താൻ്റെ ഹൗസ് വാമിങ്. നമുക്കൊക്കെ സെറ്റാക്കാം. ഇവിടെ വന്നിട്ടും പണിയാണ്, നാളല്ലേ, അപ്പോൾ ഒക്കെ സെറ്റാക്കാനൊക്കെ ഉണ്ട്. പിന്നെ ഗൈസ് ഹോം ടൂർ വേണ്ടവരെ കമൻറ്റ് ചെയ്യാം, നമുക്ക് ഓളെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കാം.
അങ്ങനെ ഹൗസ് വാമിങ്ങിൻ്റെ തലേന്ന് പോയിട്ട് നമ്മളെല്ലാവരും കൂടെ വീടൊക്കെ നല്ലോണം വൃത്തിയാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു.
വീടിൻ്റെ ഓണർ നല്ല പണിയിലാണ് ഗൈസ്. ഉമ്മ ഇവിടെ തൊടലാണ് ഗൈസ്, തൊടലല്ല തൊടയിലാണ് ഗൈസ്, തുടക്കാണ്.
അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് നമ്മളെ ഹൗസ് വാമിങ്ങിൻ്റെ പർച്ചേസ് വിശേഷങ്ങൾ. അപ്പോൾ ഇനി ഹൗസ് വാമിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് കാണാം ഇൻഷാല്ല. അപ്പോൾ ഓക്കെ, ബായ്.